Kavitha ഇഷ്ടം പറയാതെ. രചന രാജു രാമകൃഷ്ണൻ. ശബ്ദം മധു കാടാമ്പുഴ. പറയാതൊളിപ്പിച്ച പ്രണയം പറയുവാൻ പതിയെ നടന്നേറെ വഴിയിൽ, വഴിതെറ്റി വന്നൊരു കാറ്റിനോടൊപ്പം മിഴിപൂട്ടി മെല്ലെ നടന്നു, പറയാതെ പേടിച്ചകന്നു. പിറകെ വരുന്നവർ കണ്ടാൽ കനൽ കോരി കാർമേഘമഴയായി വിതറും. കൈകോർക്കാൻ കൊതിയുണ്ടെനിക്കും കൂട്ടുകാരറിയാതെ പറയാ, കൂട്ടുകാരറിയാതെ പറയാ. കുട്ടിക്കലാലയക്കൂട്ടമറിയുമ്പോൾ കുത്തുവാക്കാൽ മുനകോർക്കും. ഇന്നും പറയാതെ പോയാലിനി നമ്മൾ എന്നാണിതൊക്കെ പറയാൻ. പിന്നിൽ തിരിയുന്ന നോട്ടം മതി കണ്ണേ നിന്നുള്ളിലിരിപ്പെല്ലാം അറിയാ. ഉള്ളിൽ ഉണരുന്ന പ്രണയപ്രഭയാൽ നീ കണ്ണ് കലങ്ങി കിടന്ന. കളിക്കൂട്ടുകാർ കളിയാക്കൽ കാട്ടലും ഒട്ടും മടിക്കാതെ കൂട്ടിക്കലർത്തുവാൻ കൂടെ നടന്നവർക്കറിയാ. കണ്ടുമുട്ടാമിനി കാണുമ്പോൾ കവലയിൽ കുശലം പറയുമോ പതിയെ. കണ്ടുമുട്ടാമിനി കാണുമ്പോൾ കവലയിൽ കുശലം പറയുമോ പതിയെ. പുസ്തകത്താളിലെ പ്രണയാക്ഷരങ്ങളെ പീലി മറയാക്കിയിരുളിൽ ഇരുകരം ചേർന്നേറെ ഉരുമി നടക്കുവാൻ വിരിയില്ലേ വാക്കിലെ പ്രണയം, വിരിയില്ലേ വാക്കിലെ പ്രണയം.
പുസ്തകത്താളിൽ മയങ്ങും മയിൽ പീലി പ്രണയം പറയാതുറങ്ങി. പുസ്തകത്താളിൽ മയങ്ങും മയിൽ പീലി പ്രണയം പറയാതുറങ്ങി. നനവുള്ള നിഴൽ പോലെ നിറയുന്ന മിഴി പോലെ പ്രണയം പറയാതകലേ. നനവുള്ള നിഴൽ പോലെ നിറയുന്ന മിഴി പോലെ പ്രണയം പറയാതകലേ.